ആരുടെയും സഹായമൊന്നും ഇല്ലാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ഒരു അനുഭൂതിയാട്ടോ. കാരണം നം ചിലവർ പറയും ആരും സഹായിക്കാനില്ല, പത്ത് പൈസ തന്ന് സഹായിക്കാനില്ല, എൻ്റെ കൂടപ്പിറപ്പുകളൊക്കെ വലിയ വലിയ നിലയിലാണ്, എൻ്റെ ബന്ധുക്കളൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഡോക്ടറാണ് എഞ്ചിനീയറാണ്, എന്നാൽ എനിക്കൊരാവശ്യത്തിന് ഒരു സഹായം പോലും ആരും ചെയ്തു തന്നില്ല എന്ന്. പക്ഷെ നല്ല കാര്യമാണ് അങ്ങനെ സഹായം വാങ്ങിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഒരു സഹായം വാങ്ങിച്ചതിന് ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം ഇങ്ങനെ കാണുന്നില്ലേ, കറങ്ങി കറങ്ങി വരണത്, എന്തൊക്കെയാ പറയുന്നല്ലേ. ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ പണിയെടുക്കുക, നമ്മൾ ജീവിക്കുക. ഇതുപോലെ ഒരാളുടെ സഹായം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരിക്കലെങ്കിലും അവരത് തിരിച്ചു കൊത്തും, തന്നത് കണക്ക് ചൊല്ലും എന്നുള്ളത് ഉറപ്പാണ്. ഒത്തിരി അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പറയണത്, നമ്മൾ ഒരു പക്ഷെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ നമ്മളുടെ കയ്യിൽ കൊണ്ടുവന്ന് പിടിപ്പിക്കും. എന്നിട്ടോ ശരി നമ്മൾ അവർക്കൊന്നും തോന്നണ്ടെന്ന് കരുതി നമ്മൾ സ്വീകരിക്കുകയും ചെയ്യും. പിന്നെ ചിലപ്പോൾ കാലങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കാം, വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കാം, ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അവരെ തന്നതിന് കണക്ക് പറയുകയും ചെയ്യും. ഇത് മനുഷ്യ ജന്മം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളത് തന്നെയാണ്. ഇപ്പം നടക്കണതും അതൊക്കെ തന്നെയാണ്. ആ രേണുസുധിയെ തന്നെ കണ്ടില്ലേ? സത്യത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇങ്ങനെ ചാനലുകാർ വരുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ അഭിമുഖം കൊടുക്കരുത്. അതാണ് വേണ്ടത്. എല്ലാവരും അവരുടെ ആ വായിൽ നിന്ന് വീഴുന്നത് നോക്കിയിരിക്കുകയാണ് എല്ലാ ചാനലുകാരും. കാരണം അതവർ റേറ്റ് കൂട്ടി കൂട്ടി എടുക്കുകയാണ് അവരുടെ ചാനലിന്. പക്ഷെ ആ പാവം അത് അറിയണില്ല. അത് ആരെയും വെറുപ്പിക്കാതെ ഇങ്ങനെ കൊണ്ടു നടക്കണതാണത്. ആരെയും വെറുപ്പിക്കാതെ എല്ലാവരുടെയും മുമ്പിൽ നല്ലൊരു ഇതായിട്ട് ഇരുന്ന്. പക്ഷേ അങ്ങനെയല്ല, ഈ ലോകം അത്ര നശിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പം എൻ്റെ ചാനലിൽ കാര്യം ഞാൻ വലിയ ഇതൊന്നുമല്ല, പക്ഷേ ഒരാൾ, അത് ആണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയില്ല, അതിൻ്റെ ഫേസോ മുഖമോ അല്ലെങ്കിൽ പ്രൊഫൈൽ അങ്ങനെ ഇതൊന്നും കാണാൻ പറ്റണില്ല, പേര് മാത്രം കാണുന്നുണ്ട്. എപ്പോഴും എൻ്റെ ഇതിൽ ഒരു കമൻറ്റ്, കൈവെള്ള കാണിക്കാമോ കാല് കാണിക്കാമോ, അയാൾ എന്താ കരുതിയേക്കണേ, ആ കുട്ടി എന്താ, ഞാൻ അങ്ങനെ സംബോധന ചെയ്യാം, എന്താ എന്നെപ്പറ്റി എന്താ വിചാരിച്ചേക്കണത്, ഉള്ളം കൈ കാണിക്കാമോ, കാലിൽ വേരിക്കോസ് വെയിൻ മാറിയോ, കാല് കാണിക്കാമോ. ആ സത്യം പറഞ്ഞാൽ ആ കുട്ടി ഈ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണില്ല, എന്നെ അടിമുടി നോക്കുക എന്ന് തോന്നണു. വേണ്ട മോനെ, എൻ്റെ അടുത്ത് കളിക്കണ്ട, ഞാൻ വളരെ ഡീസൻ്റാണ്, എൻ്റെ അടുത്ത് ഡീസൻ്റായിട്ട് പെരുമാറുന്നവരുടെ അടുത്ത്. അതല്ല, വേറൊരു മുഖം എനിക്കുണ്ട്, അത് എന്നെ പുറത്തെടുപ്പിക്കരുത്. ഞാനിവിടെ പറയണത് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ, എൻ്റെ അനുഭവത്തിലൂടെയുള്ള കാര്യങ്ങൾ, അല്ലാതെ എൻ്റെ ഉള്ളം കൈ കാണിക്കാനും കാലിൻ്റെ വേരിക്കോസ് വെയിൻ കാണിക്കാനും അല്ല. ചിലപ്പോൾ ഞാൻ പറയാറുണ്ട് എനിക്ക് കാലിൽ വേരിക്കോസ് വെയിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്, അത് കാരണം ഞാൻ കുറച്ച് ചില ട്രീറ്റ്മെൻറ്റ് അതൊക്കെ പറയാറുണ്ട്. എപ്പോഴും ഡീസൻ്റായിട്ട് നമ്മൾ ആരോടും, എന്നോടുന്നല്ല ഏതൊരു വ്യക്തിയോടും നല്ല രീതിയിൽ നല്ല സംസ്കാരത്തോടെ വളർന്നവർക്ക് മാത്രമാണ് നല്ല കമൻറ്റുകൾ ഇടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് വീട്ടിൽ നിന്ന് പഠിക്കണമായിരിക്കാം. വീട്ടിൽ നിന്നും കിട്ടുന്ന ആ ഒരു വിദ്യാഭ്യാസമാണ് ഈ കാണിക്കണത്, അല്ലെങ്കിൽ ആ സംസ്കാരമാണ് ആ കാണിക്കണത്. അത് കാരണം എൻ്റെ അടുത്ത് കുറച്ച് സൂക്ഷിച്ച് നോക്കിയും കണ്ടുമൊക്കെ കമൻറ്റ് ചെയ്താൽ മതി. അതാണ് നമുക്ക് രണ്ട് കൂട്ടർക്കും നല്ലത്. ചിലർക്കൊരു ധാരണയുണ്ട്, ആരോടും എന്തും പറയാം, പത്ത് വയസ്സ് ചെറുതാണോ എന്തും പറയാം, അല്ലെങ്കിൽ അവൾ സാമ്പത്തികമായിട്ട് കുറ കുറച്ച് താഴ്ന്നാണ് നിൽക്കണത് എന്ന് എന്തും പറയാം. ഇനി ഈ ഇനിയുള്ള കാലത്ത് അങ്ങനെയൊന്നും നടക്കില്ല. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഞാൻ പറയാം, അതുപോലെയൊന്നും ആരും അങ്ങനെ സഹിച്ച് നിൽക്കൂല. പിന്നെ ചിലവർ വേണമെങ്കിൽ ഒരു ശതമാനം വേണമെങ്കിൽ പറയാം, ചിലപ്പോൾ അവരുടെ അറിവില്ലായ്മ കൊണ്ട് ചിലപ്പോൾ എന്തും കേട്ടും സഹിച്ചും നിന്നു എന്ന് വരും. ഏതായാലും ആ കുട്ടിക്ക് സത്യം പറഞ്ഞാൽ ആ കുട്ടിക്ക് ആരോട് എന്ത് പറയണമെന്ന് അറിയില്ല. അതിൻ്റെ പ്രായം അത്രേ ആയിട്ടുള്ളൂ, ഒരു പക്വത വന്നിട്ടില്ല, അതുകൊണ്ടാണത്. അതിനെ ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ് ചോദ്യങ്ങൾ ചോദിച്ച് അതിൻ്റെ വായിൽ നിന്ന് ആ നെഗറ്റീവ് കമൻറ്റ് വരാൻ വേണ്ടിയാണ് അവർ നോക്കണത്. പക്ഷെ ആ കുട്ടി അത് മനസ്സിലാക്കണില്ല. അതുകൊണ്ടാണ് ഓരോരുത്തരോടും ഇങ്ങനെയുള്ള മറുപടി പറയണതും അതിന് ഓരോരുത്തരും എന്താ പറയുക പട പോലെ ഇങ്ങോട്ട് ഇറങ്ങി വരണത്. എന്താ മക്കളെ നിങ്ങളൊക്കെ ഇങ്ങനെയായി പോണത്? ഒരു കുടുംബം ജീവിച്ചു പോട്ടെ, നിങ്ങൾക്ക് ചിലപ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാം ഉണ്ടാവുമായിരിക്കും. എല്ലാവർക്കും ആ സൗഭാഗ്യങ്ങൾ കിട്ടിയെന്ന് വരില്ല. ചിലവർ കഷ്ടപ്പെട്ടാണ് ജീവിക്കണത്. ഒരാൾക്ക് നല്ലൊരു അവസരം വരുമ്പോൾ ആ അവസരം അവർ വിനിയോഗിക്കണം. അല്ലാതെ മറ്റുള്ള നാട്ടുകാരുടെ വർത്തമാനം കേട്ടുകൊണ്ട് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ കിട്ടുമോ നമുക്ക് വല്ലതും? ഇപ്പം നിങ്ങൾ ഈ കമൻറ്റ്, നെഗറ്റീവ് കമൻറ്റ് പറയണവരുടെ വാക്കും കേട്ടുകൊണ്ട് എല്ലാ പണിയും നിർത്തി വീട്ടിൽ വെറുതെ അരിയും ചോറും അരിയും കറിയും വെച്ചുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ചോറുണ്ണാനുള്ളത് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമോ? അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി ചെന്ന് സപ്പോർട്ട് ചെയ്യുമോ? എന്ത് വിഡ്ഢിത്തരാ നിങ്ങളൊക്കെ പറയണത്? നിങ്ങളുടെ മനസ്സുഖം നിങ്ങളതാണ് നോക്കണത് അല്ലേ? മറ്റുള്ളവൻ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, മറ്റുള്ളവനെ എങ്ങനെ വേണമെങ്കിലും അവനെ എങ്ങനെയെങ്കിലും മൂക്ക് കുത്തി താഴെ വീഴ്ത്തിച്ചാലാണ് നിങ്ങൾക്ക് സമാധാനമാവുള്ളൂ. പക്ഷെ ഒന്ന് ചിന്തിക്കുക കേട്ടോ, ഇതിനൊക്കെ നിങ്ങൾ ഒരു കണക്ക് പറയേണ്ടി വരും. ഇതിനൊക്കെ ഒരു തിരിച്ചടി നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. ഇപ്പം നിങ്ങളൊക്കെ നല്ല രീതിയിലായിരിക്കും ഇരിക്കണത്, പക്ഷെ തീർന്നില്ല നിങ്ങളുടെ ജന്മങ്ങൾ, ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. മക്കളും മക്കളുടെ മക്കളും അങ്ങനെ ഒത്തിരി ഒത്തിരി നമുക്ക് സമയങ്ങൾ ഇനിയുണ്ട്. അത് കാരണം നമ്മൾ ഈ ജന്മം നല്ല രീതിയിൽ ആരെയും വിഷമിപ്പിക്കാതെ ആരെയും കണ്ണീര് കാണാൻ അനുവദിക്കാതെ നിങ്ങളൊന്ന് ജീവിച്ചു നോക്ക്. ഒരു കാര്യം പറയട്ടെ, നമ്മൾ കാരണം ഒരാൾ കണ്ണീര് വീഴ്ത്തിയിട്ടുണ്ടെങ്കിൽ ആ കണ്ണീരിൻ്റെ വില നമ്മൾ കൊടുക്കേണ്ടി വരും. അത് ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചം നിങ്ങളുടെ കയ്യിൽ എത്തിക്കും. അത് അത് എനിക്കാണെങ്കിലും അതെ നിങ്ങൾക്കാണെങ്കിലും അതെ, അത് നിങ്ങൾ ചിന്തിക്കുക.
ചില പെൺകുട്ടികൾ പോലും, പെണ്ണുങ്ങൾ പോലും ഇത് പറയണ കേൾക്കണം. സ്ത്രീകളാണല്ലോ, അമ്മമാരാണല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ഇറങ്ങി ഓരോന്ന് കമൻറ്റ് ഇടണ കാണുമ്പോഴേ കഷ്ടം തോന്നിപ്പോവാണ്. ഒരു കാര്യം പറയട്ടെ, നമ്മൾ ആരെയും പൈസ കൊടുത്ത് പണം കൊടുത്ത് സഹായിക്കണ്ട, പക്ഷെ വാക്കാലേം വാക്കുകൊണ്ടും നമ്മൾ നോവിക്കാതിരിക്കാൻ നോക്കുക. ഏറ്റവും ചെയ്യേണ്ടത് അതാണ്. നിങ്ങൾ വളരണത് സത്യം പറഞ്ഞാൽ ഇതുപോലെ നെഗറ്റീവ് പറയുന്ന ആ ആളുകളുടെ സമൂഹത്തിലാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ വായിൽ നിന്ന് ഇങ്ങനെയുള്ള വാക്കുകൾ വരണത്. ഇതിൽ നിങ്ങളെപ്പോലുള്ളവർ, ഈ നെഗറ്റീവ് കമൻറ്റ് പറയുന്നവർ, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത വാക്കുകൾ എഴുതുന്നവരോട് ഞാൻ പറയാണ്, നിങ്ങൾ വളരുന്ന സമൂഹം നിങ്ങളെ അങ്ങനെയാണ് വളർത്തിയെടുത്തിരിക്കുന്നത്. അതൊരു പക്ഷെ വീട്ടിൽ നിന്നാവാം, സുഹൃത്തുക്കളിൽ നിന്നാവാം, എങ്ങനെ വേണമെങ്കിലും ആവാം അത്. കാരണം നിങ്ങളുടെ മനസ്സിലുള്ള ആ ചിന്താശക്തി അത് നിങ്ങൾക്ക് മാറ്റിയില്ലെങ്കിൽ നിങ്ങൾ തന്നെയാണ് അത് കൂടുതലും ദൂഷ്യമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. പക്ഷെ ഒന്ന് മനസ്സിലായുണ്ട് കേട്ടോ, ഈ കമൻറ്റ്, നെഗറ്റീവ് കമൻറ്റ് പറയുന്നതേ അവർക്ക് ഇതൊന്നും സാധിക്കണില്ല. അതിൻ്റെ ആ ഒരു വിഷമാണ് അവർ ഈ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് തീർക്കണത് എന്നുള്ളത്. കൈ കാണിക്കുക, ഞാൻ പറയുന്ന വാക്കുകൾ എന്താണെന്ന് ചിന്തിക്കണം ആദ്യം. അല്ലാതെ എൻ്റെ ഞാൻ പറയുന്നത് കൈ കാണിച്ചുകൊണ്ട് കാല് കാണിച്ചുകൊണ്ട് എന്തെങ്കിലും, ഞാൻ വല്ല ഡോക്ടറാണോ എന്തെങ്കിലും കയ്യിലെ കാലിലെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കാൻ? എന്തൊരു വിഡ്ഢിത്തം ചോദ്യമാണോ ഇതൊക്കെ ചോദിക്കണത്. കഷ്ടം തന്നെ കേട്ടോ മോനെ, സ്വന്തം നിലവാരം കളയല്ലേ. അപ്പോഴേ എനിക്ക് ആ കമൻറ്റ് ഇടുന്ന പയ്യനോട് പറയാട്ടോ, ഈ കൈ കാണിക്ക് കാല് കാണിക്ക് ആ വക ഒന്നും വേണ്ട മോന്, നല്ല രീതിയിൽ കമൻറ്റ് ഇടാൻ പറ്റുമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണ്ട, അത്രയേ ഉള്ളൂ. എനിക്കിത് ഡിലീറ്റ് ചെയ്ത് കളയാൻ അറിയില്ലാഞ്ഞിട്ടല്ല, പക്ഷേ എനിക്കിത് ഒരു ദിവസം പറയാൻ വേണ്ടി ഞാൻ നോക്കിയിരിക്കായിരുന്നു. കാരണം ചേട്ടനും കൂടി ഉള്ളപ്പോൾ വേണം പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടല്ലോ. അപ്പോൾ കമൻറ്റൊക്കെ ഇട്ടോ, നല്ല സന്തോഷമേ ഉള്ളൂ ഞാൻ. കാരണം നല്ല രീതിയിൽ ഞാൻ ഓരോന്നും പറയാനും ഓരോന്നും ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ വെറുതെ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞ് എന്നെ വായിലെ സരസ്വതിയെ വേറെ രീതിയിലേക്ക് ആക്കരുത് കേട്ടല്ലോ.